Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രാവ് സെയിലിനുണ്ടോയെന്ന് കുറേ പേരല്ല, രണ്ടു മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു മെയിൽ പ്രാവ് കിടപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, അതിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെന്തുവാ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഇനിയുള്ള വീഡിയോസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പ്രാവിനെ കണ്ടാലോ? ഇതാണ് ഇപ്പോൾ സെയിലിനുള്ള പ്രാവ്. കാണിച്ചു തരാം. എന്താ എന്റെ കണ്ണിതാണ്. കാല് ചിറവ് വെട്ടി, ചേട്ടാ ഇന്ന് വെട്ടി. വലിയ പ്രാവാണ്, കൂട്ടിലിട്ട് കാണിച്ചു തരാം. കണ്ട, ഇതാണ് ഇപ്പം സെയിലിനുള്ളത്. പ്രാവിനെ കണ്ടോ, എങ്ങനെയുണ്ട്? നാടൻ പ്രാവല്ല, പറവ വഴിയുള്ളതാണ്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. നമ്മുടെ സ്ഥലം തിരുവനന്തപുരം ശ്രീകാര്യത്താണ്. ഇവിടെ വന്നെടുക്കണം. വിലയും കാര്യങ്ങളും നിങ്ങൾ ജസ്റ്റ് ഒന്ന് വേണമെന്നുള്ളവർ, വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.